Hello friends, Green Garden eightyയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീട്ടിലുള്ള എല്ലാ തരം ചെടികൾക്കും കൊടുക്കാൻ പറ്റുന്ന ഒരു വളത്തെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വളം നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാം. എല്ലാത്തരം ചെടികൾക്കും ഇത് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. പൂച്ചെടികൾക്കും അതുപോലെ തന്നെ ഇലച്ചെടികൾക്കുമെല്ലാം നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു റിസൾട്ടാണ് നമുക്കിതിന്ന് ലഭിക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഇതുപോലെ നന്നായിട്ട് അടച്ചു വെക്കാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പാത്രം സെലക്ട് ചെയ്യണം. അതിനുശേഷം കിച്ചണിൽ നിന്ന് ഒഴിവാക്കുന്ന എല്ലാ തരം പച്ചക്കറി വേസ്റ്റുകളും ഈ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കുക. സവാളയുടെ തൊലി, ബനാനയുടെ തൊലി, വെളുത്തുള്ളിയുടെ തൊലി, അങ്ങനെ നമുക്ക് കിട്ടുന്ന എല്ലാ തരം പച്ചക്കറി വേസ്റ്റും ആ കുപ്പിയിലോട്ട് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ആ പച്ചക്കറി വേസ്റ്റ് മൂടത്തക്ക വണ്ണം നന്നായിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കണം. ആ പച്ചക്കറി വേസ്റ്റ് അടിയിൽ നിന്നിട്ട് വെള്ളം ഇങ്ങനെ മേലെ നിൽക്കണം. ആ രീതിയിൽ തന്നെ വേണം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അതിനുശേഷം നന്നായിട്ട് മൂടി വെക്കണം. ഒരു മൂന്നാൽ ദിവസം തന്നെ ഈ കുപ്പിയിൽ തന്നെ ഈ ഒരു മിശ്രിതം ഇങ്ങനെ മൂടി വെക്കണം. ഓരോ ദിവസം കൂടുന്തോറും ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ആ ബോട്ടിലിന്റെ മൂടി തുറന്നിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ അതിലോട്ടിട്ട പച്ചക്കറിയൊക്കെ ഒന്ന് അലിഞ്ഞ് ഒരു ബാഡ് സ്മെല്ലൊക്കെ ആ ഒരു ബോട്ടിൽ തുറന്നാൽ നമുക്ക് ലഭിക്കും. ഒരു പഴയ തരിപ്പ ഉപയോഗിച്ചിട്ട് നമ്മളിതിനെ ഊറ്റിയെടുക്കണം. ഈ ഒരു പച്ചക്കറി വേസ്റ്റിലുള്ള വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യം. പച്ചക്കറി വേസ്റ്റിനെ അങ്ങോട്ട് മാറ്റി വെക്കണം. അതിലുള്ള സത്ത് മാത്രമാണ് നമുക്കിവിടെ ആവശ്യമുള്ളത്. ഇനി നമുക്ക് കിട്ടിയ സത്തിനെ നേരിട്ട് ചെടികൾക്കൊന്നും ഒഴിച്ചു കൊടുക്കരുത്. അതിലോട്ട് രണ്ടിരട്ടി വെള്ളം ഒഴിച്ച് നന്നായിട്ട് നേർപ്പിച്ചതിന് ശേഷം മാത്രം നമ്മുടെ എല്ലാ തരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും നമുക്ക് എല്ലാ തരം ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിശ്രിതം ചെടികളിൽ മാത്രമല്ല, നമ്മുടെ വീടുകളിൽ പച്ചക്കറികൾ ഉണ്ടെങ്കിൽ അവയ്ക്കും ഇവ ഒഴിച്ചു കൊടുക്കാൻ പറ്റും. നല്ലൊരു റിസൾട്ടാണ് നമുക്ക് ലഭിക്കുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മുടെ കിച്ചണിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ മാത്രം ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു fertilizer എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Green Garden eightyയുടെ പുതിയ പുതിയ വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.